എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് മെഗാ എപ്പിസോഡാണ്. 1 മണിക്കൂർ അടുത്തുണ്ട് എപ്പിസോഡ്. അപ്പോൾ അത് വളരെ ചുരുക്കി ഞാൻ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കും അത് ഭയങ്കരമായിട്ട് ബോറടിക്കും. അപ്പോൾ ആദ്യമേ കാണിക്കുന്ന വേണുവിനെയാണ്. വേണുവിന് ഇനിയും കുറേ കടം കൂടിയുണ്ട്. 19 ലക്ഷം രൂപയും കൂടെ കടമുണ്ട്. ബാക്കിയൊക്കെ ഇവർ പല രീതിയിൽ അനന്തപുരിയിൽ നിന്ന് കിട്ടിയ സ്വർണം കൊണ്ട് തന്നെ വിറ്റും ഒക്കെ അങ്ങ് തീർത്തു. അപ്പോൾ കുറച്ച് പൈസ ഇങ്ങനെ ഉടനെ ഒപ്പിക്കണം, അത് പലിശക്കാരൻ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവരുന്നത് മൊത്തം അച്ഛൻ കടം വീട്ടുവാ എന്ന് പറയുമ്പം രേവതി പറയുന്നുണ്ട്, എടി നിനക്ക് 101 പവൻ തന്നല്ലേ, അതിൽ 60 പവനല്ലേ ഞങ്ങളെടുത്തുള്ളൂ, ബാക്കിയെല്ലാം നിൻ്റെ കയ്യിലില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, മോളിവിടെ പിണങ്ങി വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ പലരും വന്ന് വിളിക്കും, പോവരുത്, ലാസ്റ്റ് അനന്തമൂർത്തിയും ഭാര്യയും കൂടെ വരും എന്നൊരവസ്ഥ വരുമ്പം നമ്മളങ്ങോട്ട് ചെല്ലണം. അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് അവർക്ക് തോന്നിക്കുന്ന രീതിയിൽ വേണം അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെല്ലാൻ. അങ്ങനെ പലതും നമ്മൾ അവിടുന്ന് മേടിച്ചെടുക്കണം. മോള് തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരൊന്നും തരാതിരിക്കില്ല എന്നൊക്കെ വേണു പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുത്തച്ഛൻ വിളിക്കുന്നു. എന്നിട്ട് പറയുവാണ്, എടോ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം, മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിട് എന്ന്. അന്നേരം വേണു ഇത്തിരി ബലം പിടിക്കുവാണ്, അതെങ്ങനെയാണ് സാറേ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്, മോള് കണ്ട കാഴ്ച അവളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ റൂം അടച്ചിരുന്ന കരച്ചിലാണ്, അവൾക്ക് ആകെ സങ്കടമായി പോയി, ഇനി എങ്ങനെയാണ് അവളുടെ മനസ്സിൽ നിന്ന് ആ ഒരു വിഷമം മാറ്റുന്നതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് സാരമില്ല, ഞാൻ അവനോട് സംസാരിക്കാം, ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാം എന്നൊക്കെ പറയുവാണ്. കൂടുതൽ നിർബന്ധിക്കാനും പറ്റില്ലല്ലോ ഇങ്ങനെയൊരു സാഹചര്യം ആയതുകൊണ്ട് മുത്തശ്ശന്. ഏതായാലും മുത്തശ്ശൻ ഫോൺ വെക്കുന്നു. വെച്ച് കഴിയുമ്പം വേണു പറയുന്നുണ്ട്, അങ്ങേര് വിളിക്കുന്നത് നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിലേ ശരിയാകുകയില്ല, ഇനിയും പലരും വിളിക്കും, ലാസ്റ്റ് അവരിങ്ങോട്ട് വരും എന്നൊരവസ്ഥ എത്തുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലും, അങ്ങനെയാകുമ്പം കുറേ പാരിതോഷികങ്ങളൊക്കെ തന്ന് നിന്നെ സന്തോഷിപ്പിക്കാൻ അവർ നോക്കും എന്ന് പറയുവാണ്. പിന്നീട് ഗോവിന്ദനെയും കനകയാണ് കാണിക്കുന്നത്. അപ്പം അവരുടെ അടുത്തേക്ക് നന്ദു വന്നിട്ട് പറയുന്നുണ്ട്, എന്തൊരവസ്ഥയാണ് എൻ്റെ എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. അനിയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി എന്നെ കൊല്ലാൻ വരും, അവനോട് മിണ്ടിയില്ലെങ്കിൽ അവൻ അതിൻ്റെ പ്രതികാരം എന്ന രീതിയിൽ എല്ലാവരെയും വിഷമിപ്പിക്കും, എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇതിപ്പം എനിക്കൊന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയാണ്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, ഇതിനൊരു പരിഹാരം നീ വിവാഹം കഴിക്കുക എന്നതാണ്, നീ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് പ്രതീക്ഷ കിട്ടുന്നത്, അതുകൊണ്ട് നീ വിവാഹത്തിന് സമ്മതിക്കുക എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഉടനെയൊന്നും ഒരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കത്തില്ല, എൻ്റെ ജീവിതം ഇപ്പോഴേ തളച്ചിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് കിട്ടിയ ജോലി ഞാനൊന്ന് ആസ്വദിക്കട്ടെ എന്നിട്ടേ ഉള്ളൂ എന്ന് പറയും. അവർ കുറേ നിർബന്ധിക്കുന്നുണ്ട്, അതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നന്ദു ഉടനെ പറ്റില്ല, ഏതായാലും ഞാനിപ്പോൾ പോകുന്നത് നയനേച്ചി ആദർശേട്ടനെയും കാണാനാണ്, എനിക്ക് അവരോട് കുറച്ച് സംസാരിക്കാനുണ്ട്, കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് നന്ദു അങ്ങ് പോയി കഴിയുമ്പം കനക പറയുന്നുണ്ട്, ഇവളിങ്ങനെയൊക്കെ പറയുമെങ്കിലും നമ്മൾ നിർബന്ധിക്കണം, അല്ലെങ്കിൽ ആ ജ്യോത്സ്യൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും മേല, അതോർക്കുമ്പം പേടിയാണ് എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും അങ്ങനെ സംഭവിക്കത്തില്ലെന്നേ, അത് അങ്ങേര് പറഞ്ഞത് സംഭവിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നു. കനകയെ അങ്ങനെ ആശ്വസിപ്പിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനയും വന്ന് കാണുവാണ് നന്ദു. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചു കിട്ടിയ ജോലിയാണ്, ആ ജോലിയിൽ ഞാൻ ഒരു വരവറിയിച്ചുകൊണ്ട് തന്നെയാണ് ആ സ്റ്റേഷനിലേക്ക് ജോയിൻ ചെയ്തത്. പക്ഷേ പിന്നീട് എൻ്റെ വില മൊത്തം കളഞ്ഞത് അവനാണ്. അവൻ്റെ മുമ്പിൽ എനിക്ക് ഉറച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് പല പ്രശ്നങ്ങളും ആ സ്റ്റേഷനിലുണ്ടാകുന്നത്. ഇനി എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പറ്റുമെങ്കിൽ എന്നെ ദൂരെ ഒരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കാവോ? അങ്ങനെയാണെങ്കിൽ ഈ ബുദ്ധിമുട്ടെല്ലാം മാറിയേനെ, അല്ലെങ്കിൽ ഞാൻ ഈ ജോലി ഉപേക്ഷിച്ചാലോ എന്ന് പോലും ചിന്തിക്കുവാണ് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, നീ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ജോലിയല്ലേ, നമുക്കെന്തെങ്കിലും പരിഹാരം കാണാമെന്ന് പറയുന്നു. അതുപോലെ ആദർശം പറയുന്നുണ്ട്, മുത്തച്ഛനോട് പറഞ്ഞു നോക്കട്ടെ, എന്തെങ്കിലും പരിഹാരം നമുക്ക് കാണാമെന്ന്. അന്നേരം നന്ദു പറഞ്ഞിട്ട് പോകുന്നത് ഇങ്ങനെയാണ്, എങ്ങനെയെങ്കിലും എനിക്കിതിനൊരു പരിഹാരം കാണണം, അല്ലെങ്കിൽ ഈ ജോലി തുടരാൻ പോലും എനിക്കാവാത്ത അവസ്ഥ വരും, അങ്ങനെ ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നന്ദു അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും അതിനുശേഷം ആദർശും നയനയും കൂടെ ആനന്ദപുരിയിലേക്ക് എത്തുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവരെ കാണുന്നതേ കുടുംബത്തിൻ്റെ കാർന്നോരും കാർന്നോത്തിയും വന്നല്ലോ എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, വേണ്ട, ആ സ്ഥാനത്ത് മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ ഇരുന്നാൽ മതിയെന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, അല്ല, ഇനി തൊട്ട് ആ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ആ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ടത് നിങ്ങളാണെന്നും പറയുന്നുണ്ട്. അന്നേരം നയന ഇങ്ങനെ ആദർശിനെ തട്ടുക. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്താ മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുവാണ്, ഞങ്ങൾ നന്ദുവിനെ കണ്ടായിരുന്നു, അവളൊരാവശ്യം അറിയിച്ചിട്ടുണ്ട്, അവൾക്ക് ഇവിടുന്ന് ദൂരെ എവിടേക്കെങ്കിലും ഒരു ട്രാൻസ്ഫർ സംഘടിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അല്ലാതെ അവൾക്കിവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം സ്റ്റേഷനിലേക്ക് എപ്പോഴും അനി ചെല്ലും, പലപ്പോഴും ഒരു ഉറച്ച തീരുമാനം അവൾക്ക് എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാവോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ അവരോട് പറയുവാണ്, ഞാനാണ് അവളെ ഇവിടെ പോസ്റ്റ് ചെയ്തത്, സ്വന്തം നാട്ടിൽ ജോലി ചെയ്യുന്നത് നല്ലതാണല്ലോ എന്നോർത്ത് ആരോടും റെക്കമെൻഡ് ചെയ്യാത്ത ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് അവൾക്ക് അങ്ങനെ ഒരു ജോലി ഇവിടെ കിട്ടിയത്, എന്നിട്ട് അത് ഇട്ടിട്ട് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അതാ മുത്തശ്ശൻ നല്ലത്, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകുകയില്ല, അനി എപ്പോഴും അവളെ കാണാൻ ശ്രമിക്കുമെന്ന് പറയുവാണ്. അന്നേരം ഞാനൊന്ന് ആലോചിക്കട്ടെ, എടുത്തിയാടി തീരുമാനം എടുക്കണ്ട എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ കൊച്ചിവിടെ തന്നെ ജോലി ചെയ്യട്ടെ, അത് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ വിഷമാവും, ശരിക്കും ഇവിടെ അനിയെ പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ നന്ദു ഇവിടുന്ന് ദൂരേക്ക് പോവുകയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നേരാണ്, നന്ദു ഇവിടെ ജോലി ചെയ്യട്ടെ, അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് പറ്റില്ലേ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക അവനെ, ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉപദേശിക്കാമെന്നൊക്കെ മുത്തശ്ശൻ പറയുവാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുവാണ്, പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ രണ്ട് തല്ല് കൊടുക്കാനും ഞാൻ തയ്യാറാണ് എന്ന്. അന്നേരം ആദർശ് പറയും, അങ്ങനെയൊന്നും വേണ്ട, ഞങ്ങൾ അവനെ പറഞ്ഞ് നേരെയാക്കിക്കോളാം, ഞങ്ങൾ ശ്രമിക്കാമെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അനിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, അനാമികയുടെ സ്വഭാവം അത്ര ശരിയല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നത്, സ്വന്തം ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ഇതുപോലൊരു സീനിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണും ഇങ്ങനെയൊക്കെ പ്രതികരിക്കും എന്നുള്ള രീതിയിൽ അനാമികയെ ന്യായീകരിക്കുമായിരുന്നു കേട്ടോ മുത്തശ്ശി അന്നേരം ചെയ്തത്. ഏതായാലും ഇവർ പറയുന്നതൊക്കെ അനിയും അവിടെ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനിക്ക് ആകെ ടെൻഷനാവും. അനി ജാനകിയുടെ റൂമിൽ വന്ന് അനിയുടെ ഫോൺ തപ്പും, കിട്ടില്ല. ജാനകിയുടെ ഫോണാണ് കിട്ടുന്നത്. അതിൽ നിന്ന് ഒന്ന് വിളിച്ചു നോക്കാമെന്നോർത്ത് വിളിക്കുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. ആകെ ടെൻഷനിലാണ് അനി. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയോട് വന്ന് പറയുന്നുണ്ട് അനാമികയെ കൂട്ടിക്കൊണ്ടുവരാൻ. പക്ഷേ അനാമിക കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ പോകില്ല, അവിടെ പോയി നാണം കെടാൻ എനിക്ക് കഴിയില്ല. കാരണം എൻ്റെ മകൻ്റെ ഭാഗത്ത് അത്രത്തോളം തെറ്റുണ്ട്, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, എങ്കിൽ അവർ വേർപിരിഞ്ഞോട്ടെ എന്നാണോ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പം, അതൊന്നുമല്ല, അനാമികയുടെ സ്ഥാനത്ത് മറ്റൊരു മരുമകളെ എനിക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല, വേണമെങ്കിൽ അച്ഛനും അമ്മയും പോയി വിളിച്ചോ, എനിക്ക് പോയി നാണം കെടാൻ പറ്റില്ല എന്നും ജാനകി പറയുന്നു. എന്നിട്ട് ജാനകി അങ്ങോട്ട് പോകും. അതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആകെ വിഷമാവുന്നു. അവർ നേരെ ദേവയാനിയുടെയും ജയൻ്റെ അടുത്ത് ചെല്ലും. അവരോടും ഈ കാര്യം ആവശ്യപ്പെടുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് പോയി വിളിക്കാൻ, കാരണം അവൾ ആവശ്യത്തിലധികം തെറ്റുകൾ അവളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പോയി വിളിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ആ തെറ്റുകൾ ഇനി ആവർത്തിക്കുകയുള്ളൂ എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവളുടെ ഭാഗത്താണോ തെറ്റോ അതോ നമ്മുടെ ചെറുക്കൻ്റെ ഭാഗത്താണോ തെറ്റ്? അവനെ പോലെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഇതുപോലുള്ള സീനൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കാണുന്ന ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് തന്നെ അവർ തിരിച്ച് പ്രതികാരം ചെയ്യും. അത് പല രീതിയിലായിരിക്കും. പണ്ടത്തെ പെൺകുട്ടികളല്ല ഇന്നത്തെ, അവരതേ നാണയത്തെ ചിലപ്പം പ്രതികരിച്ചെന്നിരിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അന്നേരം അനാമികയെ ന്യായീകരിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന്. അന്നേരം ദേവയാനി പറയും, എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട് അച്ഛാ, അച്ഛൻ പറഞ്ഞ വാക്കിനെ എതിർക്കുവാന്ന് തോന്നരുത്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും, ഓ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ, എങ്കിൽ ഞാനും ഇവളും കൂടെ പോയി വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെടുവാണ്. എത്ര ദേഷ്യപ്പെട്ടാലും ശരി ദേവയാനി പോയി വിളിക്കുകയില്ല. അന്നേരം ഇതും അവിടെ നിന്ന് ജലജ കേൾക്കുന്നുണ്ടായിരുന്നു. ജലജയ്ക്ക് ഭയങ്കര സന്തോഷം, ആരും വിളിക്കാൻ പോകുന്നില്ലല്ലോ, ഇനി ഇവർ വിളിക്കാൻ പോവോ എന്നൊരു ടെൻഷനുണ്ട്. അതുകൊണ്ട് നേരെ അവിടെ നിന്ന് പോവേ. മുത്തശ്ശനും മുത്തശ്ശിയും പോയി കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അവളെ പോയി വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൾക്ക് അഹങ്കാരം കൂടും, എനിക്കത് ഓർക്കുമ്പം വിഷമമാണ് എന്ന് പറയുന്നു. ജയനും ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, മുത്തശ്ശനാണല്ലോ അവിടുത്തെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. പിന്നീട് രേവതിയാണ് കാണിക്കുന്നത്. ഈ വിശേഷങ്ങളെല്ലാം ജലജ വിളിച്ച് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അവിടുന്ന് മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്, ഇവിടുന്ന് ആര് വന്ന് വിളിച്ചാലും ചിലപ്പം വല്യമ്മയും വലിച്ചനും ഒക്കെ വന്ന് വിളിക്കാനായിട്ട് വരും മോളുടെ, അതുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്, അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അനി ചെയ്ത തെറ്റ് ചെറുതായി പോവും, അതുകൊണ്ട് നിങ്ങൾ പിടിച്ചു നിൽക്കണം എന്നൊക്കെ പറയുവാണ്. അറിയില്ല, ഉടനെ ഒന്നും വിടില്ല എന്ന് രേവതി പറയുന്നു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ജലജ ഓർക്കുവാണ്, അവളിങ്ങോട്ട് വരരുത്, അവിടെ നിന്ന് പോകണം, അതിന് വേണ്ടിയാ ഞാനിത് വിളിച്ച് പറഞ്ഞത് എന്ന്. ഏതായാലും ഫോൺ വെച്ച് കഴിയുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് രേവതി അനാമിക വിളിച്ച് പറയുന്നുണ്ട്, അവിടുന്ന് നിൻ്റെ വല്യച്ഛനും വല്യമ്മയും നിന്നെ വിളിക്കാൻ വരുന്നുണ്ടെന്ന്, അതിനുള്ള സാധ്യതയുണ്ടെന്ന് ജലജ വിളിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ, ഓ എന്നെ അവർ വിളിക്കാൻ വരുമോ, എൻ്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച പിന്നെ അവർക്ക് എന്നോട് വെറുപ്പായിരുന്നു എന്ന് പറയുമ്പോൾ, ആ അതൊന്നും അല്ലെന്നേ, അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു കഴിഞ്ഞാൽ, മുത്തശ്ശനും മുത്തശ്ശിയും എന്നല്ല പറയുന്നത്, ആൾക്കുരങ്ങെന്നാണ് മുത്തശ്ശനെ വിശേഷിപ്പിക്കുന്നത്. ആ ആൾക്കുരങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വന്ന് വിളിക്കുമായിരിക്കും എന്ന് പറയുവാണ് രേവതി അനാമികയോട്. ഈ സമയം ജലജ ഭയങ്കര സന്തോഷത്തിൽ അഭിയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, എടാ ഇവിടെ ഇപ്പോൾ ആകെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കണം. ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പുറത്തേക്ക് അറിയിക്കാൻ പറ്റിയ സമയം ഇതാണ്. ആ അനാമിക വഴി അറിയിക്കണം, അപ്പോൾ പിന്നെ നമുക്കും പ്രശ്നങ്ങളില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, അത് തന്നെ ഇവിടുത്തെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒന്നും കൂറ് കാണിക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം അവർ നമ്മളെ തരം താത്തിക്കൊണ്ടിരിക്കുവാണ്, മറ്റൊരു രീതിയിലാണ് കാണുന്നത്. കൊച്ചുമക്കളെ മറ്റു രണ്ടുപേരെയും കാണുന്ന പോലെയല്ല എന്നെ കാണുന്നതും ട്രീറ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് അനാമികയെ കൊണ്ട് തന്നെ ഞാൻ ഇതിനുള്ള പ്രതികാരം വീട്ടും എന്ന് തീരുമാനിക്കുവാണ് അഭി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജയനെയും ദേവയാനിയും ഒക്കെയാണ്. അവരെല്ലാവരും ആദർശ നയനയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ സംസാരിക്കുവാണ്. അവർക്ക് ആകെ ടെൻഷൻ, അനാമിക ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവളുടെ അഹങ്കാരം ഇനിയും കൂടുമല്ലോ എന്നോർത്ത്. അന്നേരം ഇവരിങ്ങനെ സംസാരിക്കുന്നത് അനി കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതും അനിക്ക് എല്ലാവരുടെയും ഒളിച്ചു നിന്ന് കേൾക്കലാണ് പരിപാടി എന്ന് തോന്നുന്നു. ഏതായാലും ഇതും അനി കേൾക്കുന്നുണ്ട്. ദേവയാനി പറയുവാണ്, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം ഓർക്കുമ്പം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവളെ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഈ വീട്ടിൽ താമസിപ്പിക്കുന്നത് എന്ന് ദേവയാനി പറയുമ്പം ജയം പറയുന്നുണ്ട്, ശരിക്കും അന്ന് ദേവയാനി കഴിച്ച പാലിൽ വിഷം കലർത്തിയത് അവളും അവളുടെ അമ്മയും കൂടിയാണ് എന്നറിഞ്ഞത് പിന്നെ എനിക്കവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതുപോലെ കൊല്ലാൻ പോലും മനസ്സുള്ള ഒരുത്തിയെ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത്? ഇനിയും അങ്ങനെയൊക്കെ നടക്കില്ല എന്ന് എന്താണ് ഉറപ്പ് എന്നൊക്കെ ജയം പറയുവാണ്. അന്നേരം അതിനോട് ആദർശം പറയുന്നുണ്ട് കേട്ടോ, അത് തന്നെ ഇതൊന്നും ആരോടും തുറന്ന് പറയാൻ പറ്റിയല്ലോ എന്ന്. അന്നേരം നയന പറയുക, അച്ഛാ അത് നമ്മൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അനാമികയ്ക്ക് അറിയാം. അതായത് ചന്തുമോളുടെ കാര്യം അവളത് പുറത്താക്കും. അങ്ങനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവളത് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയും നാണം കെടാൻ പോകുന്നത് ആദർശാണ് എന്ന് ദേവയാനി പറയുന്നുണ്ട്. എങ്കിലും ആ സാധനത്തിൻ്റെ ഒന്നും വായിൽ നിന്ന് സത്യം പുറത്തേക്ക് വരത്തില്ല, കലി വരും കണ്ടുകൊണ്ടിരിക്കും. ഏതായാലും ഇത് കേൾക്കുന്ന അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനിക്കൊരു തുറുപ്പ് ചീട്ടിന് വേണ്ടി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോഴാണല്ലോ ഇത് കയ്യിലോട്ട് കിട്ടുന്നത്. അതിൻ്റെ ഒരു സന്തോഷം അനിക്കുണ്ട്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും അനാമികേനെ ഫോൺ വിളിക്കുവാണ്. വേണുവിനെ ഫോൺ വിളിക്കുന്നു. എന്നിട്ട് അനാമികയെ കൂട്ടിക്കൊണ്ട് വരാൻ ആരും സമ്മതിക്കുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് വന്ന് വിളിക്കാമെന്ന് പറയുമ്പോഴത്തേക്കും വേണു, അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, നിങ്ങളിങ്ങോട്ട് വരുത്തിക്കുന്നത് മോശമല്ലേ, അതുകൊണ്ട് എൻ്റെ മോളെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നോളാം, ബാക്കിയെല്ലാം നമുക്ക് പറഞ്ഞ് തീർക്കാം എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ താൻ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന്. അന്നേരം അയ്യോ ഞാൻ അന്നേരത്തെ ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ നിങ്ങളിങ്ങോട്ട് വരുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം എന്ന് പറയുന്നു. അന്നേരം മുത്തശ്ശി ഫോൺ എടുക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെയും കൊണ്ട് ഇങ്ങോട്ട് വാ, അന്നേരം മോളുടെ മനസ്സ് സന്തോഷിക്കാൻ പാകത്തിന് അവൾക്കൊരു സമ്മാനം ഞാൻ കരുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് വേണു പറയുമ്പോൾ, അതൊക്കെ ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്, പിണങ്ങിപ്പോയ മോൾ തിരിച്ചു വരുമ്പോൾ അവളുടെ മനസ്സ് നിറയണം, അതിനുള്ളത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട് എന്നാണ് മുത്തശ്ശി പറയുന്നത്. ഏതായാലും ഫോൺ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് വേണുവിന്. വേണു ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ അടുക്കുന്നു, സമ്മാനങ്ങളും വില പിടിച്ച സാധനങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ ഇനിയും കൂടെ നിന്ന് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നുള്ളത് മൊത്തം അടിച്ചു മാറ്റണമെന്നുള്ള ഉപദേശമൊക്കെ കൊടുക്കുന്നു. സന്തോഷിച്ച് അവരിങ്ങോട്ട് വരാൻ വേണ്ടി തീരുമാനിക്കുവാണ്. ഈ സമയം മുത്തശ്ശി അനാമിക്ക് കൊടുക്കാനുള്ള സ്വർണങ്ങളൊക്കെ എടുത്തു വെക്കുവാണ്. മുത്തശ്ശനുണ്ട് കൂടെ. അങ്ങനെ എടുത്തു വെച്ചിട്ട് പറയുവാണ്, മോൾ ഇങ്ങോട്ട് വരുമ്പോൾ മോളുടെ മനസ്സിലെ വിഷമം എല്ലാം മാറണം, അതിനുവേണ്ടി ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് അനി വരും. എന്നിട്ട് പറയുന്നുണ്ട്, ശരിയാ, അവൾ വരുമ്പോൾ അവളെ നന്നായിട്ട് സന്തോഷിപ്പിക്കുക, എങ്കിലല്ലേ ഇനിയും അവൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുകയുള്ളൂ. നിങ്ങൾ പല കാര്യങ്ങളും അറിയുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാടാ ഞങ്ങളറിയാത്ത, അങ്ങനെ ഞങ്ങളറിയാത്ത കാര്യമുണ്ടെങ്കിൽ നീ പറ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ദേവയാനിയുടെ പാലിൽ വിഷം കലർത്തിയത് ആരാണ് എന്ന്. അത് മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർ ഞെട്ടിയിരിക്കുവാണ്. ആരെങ്കിലും വിഷം കലർത്തിയത് കൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് ഇവർക്കെല്ലാവർക്കും അറിയാമായിരുന്നല്ലോ, ഇതുവരെ അന്വേഷിച്ചില്ല. എന്നിട്ടിപ്പോൾ പറഞ്ഞപ്പോൾ ഭയങ്കരമായ ഞെട്ടൽ. ഏതായാലും ഞെട്ടട്ടെ. അങ്ങനെ ഞെട്ടി ഇരിക്കുന്നു. അന്നേരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇത് നീ ഉണ്ടാക്കി പറയുന്ന കഥയാണോ അനാമിക മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി, അതോ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ഇത് ആരോട് വേണമെങ്കിലും ചോദിച്ചോ, ഇവിടെ എല്ലാവർക്കും അറിയാം, ഇതറിയത്തില്ലാതിരുന്നത് നമ്മൾ മൂന്ന് പേർക്ക് മാത്രമാണ്. മാത്രമല്ല ഇതാരും എന്നോട് പറഞ്ഞതല്ല, അവരവിടെ ചൂട് പിടിച്ച ചർച്ച നടത്തിക്കൊണ്ടിരിക്കുവാണ് ഇതിനെക്കുറിച്ച്. ഇനിയും അനാമിക ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള രീതിയിൽ അത് കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കറിയണമല്ലോ വസുന്ധരേ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ ദേഷ്യപ്പെട്ട് അങ്ങ് പോകുന്നു. പോയി കഴിയുമ്പം അനി ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, അങ്ങനെ ഈ വീട്ടിൽ കയറി വിലസാൻ ഞാൻ അവളെ അനുവദിക്കില്ല എന്ന്. ആകപ്പാടെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് അതൊക്കെയാണ്. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും വന്നിരിക്കുന്നു. ചുറ്റും ദേവയാനിയും അജയനും അതുപോലെ ആദർശും നയനയൊക്കെ ഉണ്ട്. അന്നേരം മുത്തശ്ശൻ എല്ലാവരോടും ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, ഈ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും എന്നെ നിങ്ങൾ അറിയിച്ചില്ല, എനിക്കൊരു അസുഖം ഉള്ളതുകൊണ്ടായിരുന്നു അങ്ങനെ പറയാതിരുന്നത് എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഓണത്തിന് ശേഷം നിങ്ങൾ അറിഞ്ഞായിരുന്നല്ലോ എനിക്ക് അസുഖമൊന്നുമില്ലാന്ന്, എന്നിട്ടും എന്താ എല്ലാം തുറന്നു പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അന്നേരം ഇങ്ങനെ കട്ടക്കലിപ്പിൽ ആദർശിനെ നോക്കുവാണ് മുത്തശ്ശൻ. അപ്പോഴത്തേക്കും ദേ കറക്റ്റ് നമ്മുടെ അനാമികയും വേണുവൊക്കെ കയറിയും വരുന്നുണ്ട്. അന്നേരം അവരെയും ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് ഈ മെഗാ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി നാളെ അനാമിക അടിച്ചിറക്കി വിടുവോ എങ്ങനെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.